Noushtalks അല്ലേ?
അതെ, Noushtalks ആണ്. ഫോളോവർ ആണോ?
ആണ്.
എന്തോ പേര്?
അജ്മി.
എത്ര ആളുകൊണ്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്?
കുറച്ചാളായി.
അപ്പൊ ഗൈസ്, ദാണ്ട നമ്മുടെ ഒരു ഫോളോവർ വന്നിരിക്കുകയാണ്, അജ്മി. അപ്പൊ അജ്മി, ദാണ്ട എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബാഗിനകത്ത് നിറച്ച സമ്മാനങ്ങളാണ്. അപ്പൊ അജ്മിക്ക് ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എൻ്റെ സൂപ്പർ ഫോളോവർ ആണോ എന്ന് ഞാൻ എന്തായാലും ഇന്ന് ചോദിക്കുന്നില്ല, എൻ്റെ ഫോളോവർ ആണല്ലോ.
ആണ്.
അപ്പം ദാണ്ട ഈ ബാഗിനകത്ത് നിറച്ച സമ്മാനമാണ്. ഈ തരുന്നത് നമ്മുടെ ബ്രാൻഡ് പാർട്ണറായ സ്മാർട്ട് സർവീസ് ആണ്. സ്മാർട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്തായാലും.
അവർ എന്തിൻ്റെ പേജാണെന്നറിയാം സ്മാർട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ? ഇല്ല. സ്മാർട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് തരുന്ന ഒരു ടീമാണ് സ്മാർട്ട് സർവീസിൻ്റെ ടീം. അപ്പോൾ നമ്മുടെ കയ്യും കണ്ണും എത്താത്ത സ്ഥലങ്ങൾ പോയി അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരും. അപ്പോൾ അതിനവർക്കൊരു ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അവരെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തരുന്ന ഒരു അടിപൊളി സമ്മാനം ഇപ്പോൾ തരും.
ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. വീട്ടിൽ ചെന്ന് ഫോളോ ചെയ്യുമോ?
ആ.
എന്തായാലും എൻ്റെ പേരും പറഞ്ഞിട്ട് ഓടി വന്ന കുട്ടിയാണ്. അപ്പോൾ എൻ്റെ പേരും പറഞ്ഞ് ഓടി വന്ന കുട്ടിക്ക് സമ്മാനം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പേര് തന്നെ ഞാൻ കുട്ടിക്ക് ഒരു സമ്മാനം തരും. ഈ ബാഗിനകത്ത് നിറച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങളോട്ട് ഞാൻ നിറയ്ക്കുക. എന്നാ പിടി.
Thank you.
Happy ആയോ?
ഹാപ്പിയായി.
കണ്ടിട്ട് വെറുതെ പോയില്ലല്ലോ.
ഇല്ല.
അപ്പം എല്ലായിടത്തും ഉറക്കെ പറഞ്ഞ Noushtalks follow ചെയ്യാൻ.
നൗഷ്ടോക്സിനെ ഫോളോ ചെയ്തേക്കണേ.
അതേ കൊണ്ട് കൂടെ അപ്പം ഞാൻ പറഞ്ഞു.
സ്മാർട്ട് സർവീസ്. ടാറ്റ.
അപ്പം നിങ്ങൾ മച്ചന്മാരെ കേരളത്തിൽ എവിടെ ആണെങ്കിലും എന്നെ ഫോളോ ആക്കി വെച്ചോ. ഞാൻ വരുന്നുണ്ട്. നിങ്ങളെ കാണുമ്പോൾ സമ്മാനം കിട്ടിയിരിക്കും, ഉറപ്പല്ലേ?
ആ, കിട്ടും.
എവിടെ ചെണ്ടാലും കിട്ടുള്ള ഒരു ഉറപ്പല്ലേ? അതാണ്.